ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വീണ്ടും സ്പ്രിങ് ഇടാൻ വന്നിരിക്കുന്ന ഒരു ഓട്ടോയുടെ വീഡിയോ ഉണ്ടാ. അപ്പൊ ഇന്നലെ സ്പ്രിങ് ഇട്ടത് ബജാജ് Z CNG ഓട്ടോറിക്ഷയാണ്. ഇന്ന് ഏത് ഓട്ടോറിക്ഷയാണെന്ന് അറിയാമോ സ്പ്രിങ് ഇടാൻ വന്നത്? ബജാജിന്റെ തന്നെ നോക്കിയേ, Bajaj X Wide diesel auto. അടിപൊളിയായിട്ട് മൂന്ന് വീലിന്റെയും സ്പ്രിങ് മാറി വേറൊരു ലെവലാക്കിയേക്കണേ കേട്ടാ. മൂന്ന് വീലിന്റെ എന്ന് വെച്ചാൽ ബാക്കിലെ രണ്ടെണ്ണം, ഫ്രണ്ടിലെ ഒരു വീൽ, അങ്ങനെ മൂന്ന് വീലിന്റെയും സ്പ്രിങ് മാറി വേറെ ലെവലാക്കിയേക്കണേ കേട്ടാ. അപ്പൊ ആ സ്പ്രിങ് മാറാൻ വേണ്ടി വന്നിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ജിജോ കേട്ടാ. ജിജോ, എങ്ങനെയുണ്ട് നമ്മുടെ സ്പ്രിങ് വർക്കൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട്.
ഇപ്പൊ കണ്ടിട്ട് ഇപ്പൊ എന്ത് തോന്നണ്?
കൊള്ളാം. പഴയതിലേറെ നല്ല സ്മൂത്തായി.
അപ്പൊ ഞങ്ങ റൈഡ് പോയിട്ടില്ല കേട്ടോ, ഓടിച്ചു നോക്കാൻ പോയിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടൊന്ന് ഓടിച്ചു നോക്കാൻ പോകണം. ഇത് കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ സ്പ്രിങ്ങിന്റെ വർക്കൊക്കെ ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടാ. ഇപ്പൊ ജിജോ ഇവിടെ വന്നിട്ട് ഏകദേശം എത്ര മണിക്കൂറായി?
ഒരു 1.5-2 മണിക്കൂറുണ്ട്.
ആ 2 മണിക്കൂർ. 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ മൂന്ന് വീലിന്റെ സ്പ്രിങ് മാറ്റിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ആ സ്പ്രിങ്ങിന്റെ ആക്ഷനും ഒപ്പം ജിജോയുടെ ഓട്ടോ പണിത വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ എത്തിക്കുകയാണ് കേട്ടാ. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ജിജോ, ആദ്യമായിട്ടാണ് ഈ ഓട്ടോ ഫീൽഡിലേക്ക് വന്നേക്കണ?
അതെ, ആദ്യമായിട്ട്. ആദ്യമായിട്ടാണ്.
നമ്മുടെ വീഡിയോ കാണാറുണ്ടാ?
കാണാറുണ്ട്, കാണാറുണ്ട്. അങ്ങനെയാണ് വന്നത്.
അതല്ലേ, അങ്ങനെയാണ് സ്പ്രിങ് മാറാൻ വേണ്ടി വന്നത് അല്ലേ?
വീഡിയോ കണ്ടൊക്കെയാണ് വന്നത് ഇവിടം വരെ. വന്നത് ഇവിടം വരെ 10, 30, 40 കിലോമീറ്റർ മേലെ ഓടിച്ചാണ് ഇവിടം വരെ വന്നത്.
അതല്ലേ. ഓ ഓ ഓ എത്ര നാളായി ഓട്ടോറിക്ഷ എടുത്തിട്ട്?
ഇതിപ്പോ ഒരു 3 മാസം.
3 മാസമായില്ലേ?
3 മാസം കഴിഞ്ഞു.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇപ്പൊ 5000.
അതല്ലേ, അതല്ലേ.
സെക്കൻഡ് സർവീസ് കഴിഞ്ഞുള്ളൂ.
ഓ, പിന്നെ ഇതിന്റെ വർക്കൊക്കെ നോക്കിയേ, നല്ല അടിപൊളി വർക്കാണ് കേട്ടാ, മീഡിയം.
ഓടിക്കല് കുറവാ.
പിന്നെ ജിജോയുടെ കലാവിരുദ്ധം ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട് അല്ലേ? സ്റ്റിക്കറൊക്കെ നോക്കിയേ, സ്റ്റിക്കറൊക്കെ.
ചെറുതായിട്ട്. അത് പാലസ്തീൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
അതല്ലേ, ആ പാലസ്തീൻ സപ്പോർട്ട് ചെയ്യണ ആളാണ്.
പാലസ്തീന്റെ കൊടിയാണ്, അതിന്റെ കൊടിയാണ്.
അതല്ലേ, എനിക്കറിയാൻ പാടില്ല കേട്ടാ. വൈപ്പർ അടിപൊളിയായിട്ടുണ്ട്. വൈപ്പർ ഇന്നലെ വന്ന ഓട്ടോയുടെ സെയിം വൈപ്പർ തന്നെ, വാഗണറിന്റെ അല്ലേ?
അത് വാഗണറിന്റെ ബാക്ക് വൈപ്പർ.
ഓ ഓ അടിപൊളിയായിട്ടുണ്ട്.
ഇത് ബോഡി വർക്ക് ചെയ്തേക്കണത് എടക്കൊച്ചിയിലാണ്, അഗസ്റ്റിനാശനാണ്.
അഗസ്റ്റിൻ
അഗസ്റ്റിനാശാണ്. ഒറ്റ ദിവസം കൊണ്ട് കിട്ടും.
ഒറ്റ ദിവസം കൊണ്ട് ബോഡി വർക്ക് ചെയ്ത് തരുമോ?
രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ, രാവിലെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ വൈകിട്ട് വണ്ടി കിട്ടും.
അതല്ലേ. ഓ ഓ ഓ ഇത് എത്ര പ്രാവശ്യത്തിന്റെ വർക്കാ?
ഒറ്റ ദിവസം കൊണ്ട്. അതേയുള്ള പണിക്കാരാണ്. ഇത് അവിടെ 13 രൂപ. ഇത് ബോഡി വർക്ക് മാത്രം ഒരു 13 രൂപ. പിന്നെ ഞാൻ എക്സ്ട്രാ അവിടെ നിന്ന് തന്നെ സീറ്റൊക്കെ അടിപൊളി സീറ്റ് എല്ലാം സെറ്റ് ചെയ്ത് തന്ന്.
അതല്ലേ,
ആ പിന്നെ എക്സ്ട്രാ ഇതൊക്കെ അടിച്ചതാണ്. അപ്പൊ ഒരു 10, 15 രൂപ, 16 രൂപ എക്സ്ട്രാ ചെയ്തിട്ട്.
16 രൂപ.
സാധാ ബോഡി വർക്കിന് ഒരു 13,500 ഒക്കെ ഉള്ളു.
ആ സാധാ ബോഡി വർക്ക് 13,500 അല്ലേ?
13, 13,500 അത്രയേ ഉള്ളൂ.
ഓ ഓ ഓ
എടക്കൊച്ചിയിലാണ്. അത് വിളിച്ച് നമ്മ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുവന്നാൽ അന്ന് തന്നെ വണ്ടി കിട്ടും.
അതല്ലേ.
രാവിലെ ഏറ്റി കഴിഞ്ഞാൽ വൈകുന്നേരം വണ്ടി കിട്ടും.
ഓ ഓ
പിന്നെ അപ്പോൾസറിയും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത് നമ്മുടെ ഇവിടെ കളമശ്ശേരി പുതിയ റോഡിലുള്ള ജോൺസൺ.
ജോൺസന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ കണ്ടായിരുന്നു.
ആ വീഡിയോ കണ്ടിട്ടാണോ പോയത്?
അങ്ങനെയാണ് തിരക്കി ചെന്നത്. വീഡിയോ കണ്ടായിരുന്നു.
അതല്ലേ? ആ ജോൺസൺ എങ്ങനെയുണ്ട്?
ജോൺസേന്റെ അടിപൊളിയാ. ജോൺസേന്റെ അടുത്തും പെട്ടെന്ന് ചെയ്തു തരാൻ 2 ദിവസം 3 ദിവസം വിളിച്ച് തരാന്ന് പറഞ്ഞു. പക്ഷെ മരിപ്പൊക്കെ ആയി പോയത് കൊണ്ട് പുള്ളി ഒരു 3-4-5 ദിവസം പിടിച്ച്. എന്നാലും കുഴപ്പമില്ല, നീറ്റായിട്ട് ചെയ്തു തന്നു.
അതെ അല്ലേ? ആ
വർക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടു.
എന്തായാലും ബോഡി വർക്കും കൊള്ളാം, അപ്പോൾസറി വർക്കും കൊള്ളാം കേട്ടാ.
അപ്പോൾസറി നല്ല രീതിയിൽ ചെയ്തു. ഒരുപാട് പേര് ഇത് കണ്ടിട്ട് ചോദിച്ചെന്നോട് അപ്പോൾസറിയും ബോഡി വർക്കും.
അതെ അല്ലേ? നല്ല ഒതുങ്ങിയ നല്ല അടിപൊളി അപ്പോൾസറി വർക്ക് കേട്ടാ ജിജോ.
അതെ, ആ നമ്മളെ മുതലേ നമ്മ മെനക്കൊണ്ട് നടക്കണ്ടേ.
എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. അതെ അല്ലേ? ആ എന്തായാലും ജിജോ നല്ല മെനക്ക് നല്ല അടിപൊളിയായിട്ടാണ് കൊണ്ടുനടക്കുന്നത്. അപ്പൊ ഞാൻ സ്പ്രിങ് ഇടാൻ വേണ്ടി തന്നെ നെട്ടും ബോൾട്ടൊക്കെ അഴിച്ചപ്പോ ജിജോ ഓരോ നെട്ടും എടുത്ത് തോട്ടച്ച് മിനിക്ക് അടിപൊളിയാക്കിയാണ്ടാ നമുക്ക് തന്നെ. അപ്പൊ അതിലൂടെ നമുക്ക് അറിയാൻ പറ്റും ഓരോരുത്തരും വണ്ടി സൂക്ഷിക്കുന്നത് എങ്ങനെയെന്നൊക്കെ. ഇതിന്റെ അപ്പോൾസറി വർക്ക് നോക്കിയേ. അപ്പോൾസറി വർക്ക് എത്ര പ്രാവശ്യമായി ജിജോ?
ഇത് അപ്പോൾസറി വർക്കും ബാക്ക് സീറ്റ്, പിന്നെ 2 കർട്ടൻ, പിന്നെ ആ ലൈറ്റ്, അതെല്ലാം കൂടി 19 രൂപയുടെ വർക്കാണ് ചെയ്തത്.
ഈ ലൈറ്റ് ഇല്ല, ഈ മുകളിൽ വന്നേക്ക ഈ ലൈറ്റ് ഒക്കെ നോക്കേ.
ലൈറ്റൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ മുകളിലെ ലൈറ്റ് ഉണ്ട്, മുകളിലെ ലൈറ്റ് ഉണ്ട്, അകത്തെ ലൈറ്റ് ഉണ്ട്, ആ നീല ലൈറ്റ്, ഇതൊക്കെ എല്ലാം കൂടിയാണ് 19 രൂപ.
ആ
അത് ഓവറല്ല, മേലെ ലൈറ്റ്, ആ ബ്ലൂ ലൈറ്റ്, ഫ്രണ്ടില് ഇതിന്റെ ലൈറ്റ്, പിന്നെ മൂന്ന് സെക്ഷനായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാ വലിയ ഓവറും ഇല്ല, നല്ല അടിപൊളി അല്ലേ? ആ ആ ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഫാനൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാനില്ലെങ്കിൽ ചൂട് സമയത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ പിന്നെ കാറിന്റെ സീറ്റാ വന്നേക്കണേ. ഏത് ഇൻഡിക്ക അല്ലേ?
ആ ഇത് പക്ഷെ നല്ല സീറ്റ് കിട്ടിയതാണ്.
ഇൻഡിക്ക കാറിന്റെ ആണാ?
ഇത് ഒരു ലാഭത്തേക്ക് കിട്ടിയാണ്.
അതല്ലേ?
അത് അഗസ്റ്റിനാശൻ തന്നെ റെഡിയാക്കി തന്നതാണ്.
ഓ ഓ ഓ അതെല്ലേ? ഓ ഓ
പുള്ളി തന്നെ 2 സീറ്റ് ഉണ്ട്, ഒരെണ്ണം പുള്ളി എടുത്ത് ഒരെണ്ണം എനിക്ക് തന്നു.
അതല്ലേ?
വേറെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല ആ സീറ്റിൽ. സാധാരണ 800 രൂപയുടെ സീറ്റ് മേടിച്ചാൽ 2000 രൂപയുടെ ഇത് ചെയ്യണം.
അപ്പൊ എന്തായാലും ഒതുങ്ങിയ ബോഡി കേട്ടാ. എന്തായാലും അഗസ്റ്റിനാശാന്റെ നമ്പറൊന്നും തന്നെ ഞാൻ ഈ വീഡിയോയുടെ കമന്റിൽ ഞാൻ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, ആവശ്യക്കാർക്ക് ഉപകാരപ്പെടുമല്ലോ.
ആ അഗസ്റ്റിനാശൻ കൊച്ചിയില്. ആ ആ ഉപകാരപ്പെടും.
ആ
പുള്ളിനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം കൊണ്ട് ആലുങ്കൽ ആലുങ്കൽ വീട്ടുകാരാണ്, വീട്ടുകാരാ.
പിന്നെ എന്താ ആലുങ്കൽ, ആ ആലുങ്കലിന് വീട്ടുപേരാണോ? ആ ഓ പിന്നെ ഹോൺ ലൈറ്റൊക്കെ നോക്കിയേ.
പിന്നെ ലൈറ്റ് ഓണൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ ആവശ്യത്തിനെല്ലാം സ്വിച്ച്, എല്ലാത്തിനും സെപ്പറേറ്റ് സ്വിച്ച് കൊടുത്തേക്കണേ.
അതല്ലേ? അതല്ലേ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫുൾ ടൈം ഒന്നും ഇടാൻ പറ്റൂലല്ലോ.
ഓ ഓ ഓ
ഇപ്പൊ നമുക്ക് MVDയുടെ പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ നമ്മുടെ ആയിട്ടുള്ള ചെറിയ ആവശ്യങ്ങൾക്ക് മാത്രം അത് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ.
ആ എന്നാ പിന്നെ ഒന്ന് ആട്ടി കാണിച്ചു കൊടുത്തേ നമ്മുടെ ഓട്ടോ.
ആ
ഇവിടെ ഈ സൈഡ് വാ. എങ്ങനെയുണ്ട് നേരത്തേലും?
ആ കൊള്ളാം. നേരത്തെ ഇത്രയും അനങ്ങൂല, നേരത്തെ ഇത്രയും ഇതാ ഷെയ്ക്ക് ആവൂലായിരുന്നു. ഇപ്പൊ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്.
ആ അതല്ലേ?
അതാ ഫ്രണ്ട് മാറിയിട്ട് നമ്മ വണ്ടി മാറ്റിയിട്ടപ്പോ തന്നെ
പിന്നെ അതുപോലെ തന്നെ അതെ ഫ്രണ്ട് സ്പ്രിങ് പുതിയ സ്പ്രിങ് ആണ് ട്ടാ.
പുതിയ സ്പ്രിങ്.
പുതിയത് മൂന്നും പുതിയ സ്പ്രിങ് ആണ് ട്ടാ.
ആ മൂന്ന് പുതിയ
ഫ്രണ്ട് സ്പ്രിങ് നോക്കിയേ, നമ്മ ഫ്രണ്ട് സ്പ്രിങ് മാറ്റി പുതിയ സ്പ്രിങ് നാട്ടിയേ കണ്ടാ. അത് നേരത്തെ ഞാൻ കാണിച്ചു കൊടുക്കുന്നു, കാണിച്ചേ.
ആക്ഷൻ ഉണ്ട്.
ആ കണ്ടാ, നേരത്തെ അനങ്ങൂലായിരുന്നില്ലേ?
നേരത്തെ ഭയങ്കര ടൈറ്റായിരുന്നു. അത് ജസ്റ്റ് അവിടെ നിന്ന് ഓടിച്ചിവിടെ വന്നപ്പോ തന്നെ അത് ആ ഫീല് മനസ്സിലായി, വ്യത്യാസം മനസ്സിലായി.
അതെ അല്ലേ? അതെ അല്ലേ? ഓ ഓ ആ ആ എന്നാ പിന്നെ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലാ?
നമ്മ വെയിൽ കൊണ്ട് മാറ്റിയിട്ടില്ല വണ്ടി. ഓടിച്ചു നോക്കാം, ഓടിച്ചു നോക്കാം, ഓടിച്ചു നോക്കാം, ഓടിച്ചു.
ഓടിച്ചു നോക്കിയിട്ട് ജിജോയുടെ അഭിപ്രായം പറയണോ കേട്ടാ. എന്തായാലും ധൈര്യമായിട്ട് അഭിപ്രായം പറയണോ കേട്ടാ.
അത് പറയൂല.
പിന്നെ ഞാനൊരു കാര്യം ചെയ്തോട്ടെ, ജിജോയുടെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിൽ ഞാൻ കൊടുക്കാം.
ആ കൊടുത്തു.
അപ്പൊ ആൾക്കാരൊന്ന് വിളിച്ച് അതിന്റെ അഭിപ്രായം ചോദിച്ചൊന്ന് പറഞ്ഞു കൊടുക്കാം.
ആ അത് പറഞ്ഞോളാം, പറഞ്ഞു.
ജിജോയുടെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ പറഞ്ഞു കേട്ടാ.
ആ എന്റെ അഭിപ്രായം ഞാൻ പറയൂ. അതെങ്ങനെയാണ് ഇതിപ്പോ നമ്മ വീഡിയോ കണ്ടു തന്നെയാണ് വന്നത്.
ആ ആ ശരി ശരി. ആ അപ്പൊ ഞാൻ നമുക്ക് ഒരു എത്ര മാസം കൊടുക്കണം?
അപ്പൊ
2 മാസം കൊടുത്താൽ മതിയാ?
ആ ഒരു മാസം വരും മതി.
അല്ലെങ്കിൽ ഒരു മാസം? ആ ഒരു മാസം മതി, അല്ലെങ്കിൽ ആൾക്കാർ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടുകൊണ്ടേ ഇരിക്കും കേട്ടാ. അപ്പൊ ഈ വീഡിയോ അല്ല സോറി, ഈ ഓട്ടോറിക്ഷയുടെ സ്പ്രിങ് കയറ്റിയ അഭിപ്രായം ജിജോയിൽ നിന്ന് നേരിട്ട് തന്നെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കട്ടെ. ജിജോയുടെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിൽ കൊടുക്കാം. ജിജോ എങ്ങനെയുണ്ട് ഓട്ടോ ഒക്കെ എങ്ങനെയുണ്ട്?
ഓട്ടം ഉണ്ട്, കുഴപ്പമില്ല. ഓട്ടം അത്യാവശ്യം ഓട്ടങ്ങളുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഞാൻ കൂടുതലായിട്ട് ഓടാറില്ല.
അതല്ലേ?
ഞാൻ സീസൺ പണി വരുമ്പോ ഞാൻ കടലിൽ പോണാണ്. ഞാൻ വഞ്ചിയിലും ബോട്ടിലൊക്കെ പോണ ആളാണ്. ഇപ്പൊ ഇനി ഫീസ് ഇപ്പൊ വണ്ടി ഇന്നിപ്പോ നാളെ കൊണ്ട് ഒതുക്കിയിട്ട് തിങ്കളാഴ്ച മുതൽ വഞ്ചിയിൽ പോണാണ്.
അതല്ലേ? അതല്ലേ? ആ ആ ആ
ആ അപ്പൊ അതുകൊണ്ട് ചെറിയ ചെറിയ വീടിനടുത്തുള്ള ഓട്ടങ്ങൾ മാത്രമേ ഓടുള്ളൂ.
അതല്ലേ?
ഈ വഞ്ചിയെ പോണ ഇപ്പൊ സീസൺ പണി തുടങ്ങിയേക്കണേ കടലിൽ.
അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലാ. അന്ന് എടുത്തോ, വണ്ടി എടുത്തോ.
ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ.
പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. അങ്ങോട്ട് കയറ്റി നിർത്തിക്കോ, കയറ്റി നിർത്തിക്കോ, കയറ്റി നിർത്തിക്കോ, കയറ്റി നിർത്തിക്കോ.
ആ ഇപ്പൊ തന്നെ ആ ഒരു
ജിജോ ഞാൻ കയറിക്കോട്ടെ എന്നാ?
വണ്ടി എടുത്തപ്പോ തന്നെ ആ ആക്ഷൻ കിട്ടി.
അതല്ലേ?
നേരത്തെ അങ്ങനെ അല്ലായിരുന്നു. ഇപ്പൊ അവിടുന്ന് ആ കറക്കി എടുത്തപ്പോ തന്നെ നല്ലൊരു ആക്ഷൻ ഉണ്ട്.
ആ എന്നാ പോട്ടെ,
റൂട്ട് മേലേക്കാ
നേരെ പോട്ടെ, നേരെ ട്ടാ. ആഹാ, ബാക്കിലൊക്കെ ഇരിക്കാൻ നല്ല സുഖം.
നല്ല വ്യത്യാസമുണ്ട്. ഇപ്പൊ
ലെഫ്റ്റ് ലെഫ്റ്റ്, ഇവിടുന്ന് ലെഫ്റ്റ് ഇട്ടാ,
ഇങ്ങോട്ട് വന്നപ്പോ ഫുള്ള് ചാടിച്ചാടിയാ വന്നത്.
ലെഫ്റ്റ് ഇട്ടാ.
ഇങ്ങോട്ട് വന്നപ്പോഴേ വണ്ടി ഫുള്ള് ചാടിച്ചാടിയാ വന്നത്.
അതല്ലേ?
ഇപ്പൊ നല്ല ആക്ഷൻ ഉണ്ട്. ഇപ്പൊ കൊള്ളാം. പഴയതിലും നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. നേരത്തെ നമ്മുടെ നെഞ്ചിലായിരിക്കും അടി വന്നത്.
അതല്ലേ?
ആ നേരത്തെ ഓടിക്കുമ്പോ ഫ്രണ്ട് ഇങ്ങനെ കുത്തി കുത്തി നിൽക്കും.
ജിജി ഇപ്പൊ എന്താ സംഭവം എന്ന് പറയുമ്പോ നമ്മ 3 വീലിന്റെ സ്പ്രിങ് മാറിയല്ല, അപ്പൊ പോയാ ലെഫ്റ്റ്.
അതുകൊണ്ട്
അപ്പൊ ബോഡിക്ക് കറക്റ്റ് ആയിട്ട് എല്ലാ സ്ഥലത്തും ആക്ഷൻ കിട്ടും.
ആ ഇപ്പൊ കൊള്ളാം,
ഡ്രൈവറിനും കിട്ടും, പാസഞ്ചറിനും കിട്ടും, എല്ലാം നല്ല അടിപൊളിയായിട്ട്.
ഇപ്പൊ കൊള്ളാം.
കുലുക്കം കുറെ കുറയും.
ഒരുപാട് വ്യത്യാസമുണ്ട് ഇപ്പൊ.
അതല്ലേ?
പിന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പൊ ആളിന് കയറി കഴിയുമ്പോ നല്ല സ്മൂത്ത് ആയിരിക്കും.
അതെ അതെ.
ഇപ്പൊ തന്നെ നല്ല ആക്ഷൻ ഉണ്ട് സൈഡിലേക്ക്.
ജിജോ ഇവിടെ നിർത്തിട്ടാ.
ആ, നേരത്തെ ഒന്നും ഇങ്ങനെ എടുത്തിട്ട് അടിക്കുമായിരുന്നു.
അതല്ലേ?
ഇപ്പൊ നെഞ്ചിന് അടിയൊന്നും വന്നില്ല.
അതല്ലേ?
മറ്റേ നമുക്ക് തന്നെ വരും. അപ്പൊ യാത്രക്കാരുടെ കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ട് വളരെ പതുക്കെയാണ് എപ്പോഴും ഓടിച്ചോണ്ടിരിക്കണ വണ്ടി.
അതല്ലേ? ഓ.
കുഴി കണ്ട അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ല.
എന്തായാലും ഇപ്പൊ നമ്മ ശരിക്കും ഒരു 100 മീറ്റർ വന്നിട്ടുള്ളൂ. അപ്പൊ അതിന് അല്ലേ വ്യത്യാസങ്ങളുണ്ട് അല്ലേ?
അടിപൊളി, അടിപൊളി, കൊള്ളാം. നല്ല വ്യത്യാസം, നല്ല വ്യത്യാസമുണ്ട്.
ആ,
ശരി, നല്ല സുഖമുണ്ട് ഇപ്പൊ ഇത്ര ഓടിച്ചപ്പോ തന്നെ.
അതല്ലേ?
ആ, കട്ടറി ആടിയിട്ടൊക്കെ കൊള്ളാം, നല്ലൊരു ഇതുണ്ട്.
ജിജോ, ഈ വണ്ടീനെ പറ്റി എന്താ അഭിപ്രായം?
വണ്ടി നല്ല വണ്ടിയാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്.
അതല്ലേ?
പിന്നെ എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാല് നമുക്ക് ആപ്പ് ചെയ്യുമ്പോഴേ നമ്മളെപ്പോഴും വീല് ചേഞ്ച് ചെയ്തിടാൻ നിൽക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ
ഇതിന്റെ വീലെന്ന് പറഞ്ഞാൽ കാറ് പോലെ തന്നെ സ്റ്റഡിയാണ്.
ആ, ഇതിന്റെ വീല് ലെവലാ തീരുള്ളൂ.
അതുകൊണ്ട് നമുക്ക് ആ ലെവലിൽ പോയിക്കോളാം, നമുക്ക് മറിച്ചിടാൻ നിൽക്കണ്ട. അങ്ങനെ ഒരു ഗുണം ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് കൊള്ളാം.
അതെ അതെ അതെ. ആ,
ബാക്കി മൈലേജ് ഒക്കെ ഉണ്ട് കേട്ടോ, 10-30 കിട്ടുന്നുണ്ട്.
അതല്ലേ? പോരായ്മയായിട്ട് തോന്നിയത് എന്താർന്ന്?
പോരായ്മ എന്ന് പറയാനായിട്ട് അങ്ങനെ പോരായ്മയായിട്ടൊന്നും തോന്നിയില്ല.
അതല്ലേ?
പിന്നെ ഇതിന് എന്ന് പറഞ്ഞാല് ഈ സ്പ്രിങ്ങിന്റെ വിഷയമായിരുന്നു ഏറ്റവും വലിയ പോരായ്മ.
ആ
അത് കമ്പനിയിൽ നമ്മളെ വിളിച്ച് ഫീഡ്ബാക്ക് തിരക്കൂല. അപ്പൊ ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞിങ്ങനെ.
ആ
അപ്പൊ അവര് പറഞ്ഞു ഇതിപ്പോ ഒരുപാട് പേരെ പറയണത് അടുത്ത വണ്ടീനെ ഇറക്കുമ്പോ ആ പോരായ്മ അവര് നികർത്തുന്നാ പറഞ്ഞത്.
അതല്ലേ?
അവര് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ പോരായ്മ ഇതാണ്.
ആ,
പിന്നെ ഗിയർ, ക്ലച്ച് ഗിയർ ഒക്കെ അതൊക്കെ നോർമലി പുതിയ വണ്ടിക്ക് ഉണ്ടാവാണ്.
അതല്ലേ?
ഇതൊന്ന് ഓടിക്കഴിഞ്ഞപ്പോ ഇപ്പൊ രണ്ടാം സർവീസ് ചെയ്യുമ്പോ കുറെ കൂടി സ്മൂത്തായി.
ഇപ്പൊ എന്തായാലും ആ പോരായ്മ ഓട്ടോക്കാരൻ നികത്തിയില്ലേ?
ഓട്ടോക്കാരൻ നിർത്തി. അത് ഞാൻ കുറെ വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് നോക്കി.
ആ, അതല്ലേ?
അപ്പൊ തൃശ്ശൂർ അങ്ങനെ ഇങ്ങനെയൊക്കെ, പിന്നെ കൂടുതലും ആപ്പയുടെയാണ് എല്ലാവരും ചെയ്യണത്.
അതല്ലേ?
അത് ബാലൻസിങ് റോഡും ഇത് രണ്ടും മാറും.
ആ ആ
പക്ഷെ ഇതിന് അതിന്റെ ആവശ്യമില്ല. ഞാൻ അങ്ങനെ വീഡിയോ കണ്ട് പിന്നെ നമ്മുടെ നാട്ടിലെ തന്നെ രണ്ടുപേരൊക്കെ തന്നെ പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ വിളിച്ച് കോണ്ടാക്ട് ചെയ്തത്.
ആ, അതെ. ആ, അതല്ലേ? ആ, അപ്പൊ എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? 100% ഹാപ്പിയാണാ?
പറഞ്ഞു ആ കൊള്ളാം കൊള്ളാം, അടിപൊളി. ഒരു ആക്ഷൻ ഉണ്ട്, നമ്മ കടലിൽ പോണ പോലത്തെ ഒരു ഫീലായിരുന്നു.
അതല്ലേ? അതല്ലേ?
കടലില് വഞ്ചിങ്ങനെ പോണ പോലത്തെ ഒരു ഫീലാണ്.
ഈ ഗ്യാപ്പിലേക്ക് എത്തിക്കോ?
അത് കൊള്ളാം, കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് ഈ ഒരു ഇത് കിട്ടിയാൽ മതി, ഓവറായിട്ട് വേണമെന്നില്ല.
അതല്ലേ?
ഇത് അടിപൊളി, ഇത് മതി നമുക്ക്.
ഇവിടെ നിർത്തിക്കോ. സുഹൃത്തുക്കളെ, നമ്മുടെ ജിജോ ഭയങ്കര ഹാപ്പിയാണല്ലേ?
സന്തോഷം സന്തോഷം.
ഏ അടിപൊളിയല്ലേ?
കാരണം ഇത്രയും ദിവസം ഇപ്പൊ 2 മാസത്തോളം 3 മാസത്തോളം ഞാൻ ഓടിച്ചിട്ട് എനിക്ക് ഭയങ്കര അത് ചാട്ടം ഭയങ്കര കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പൊ അത് ഓടിയിട്ട് നല്ല സുഖം. അത് കൊള്ളാം.
അതല്ലേ?
നമുക്ക് ഈ ഒരു ഫീൽ കിട്ടിയാൽ മതി, നമുക്ക് കൂടുതലായിട്ടൊന്നും വേണ്ട. നല്ല സുഖമുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ കട്ടൊക്കെ ചാടിയിട്ട് വിഷയമില്ല. ഇനിയിപ്പോ ആള് കയറുമ്പോ കുറെ കൂടി സ്മൂത്ത് ആവും. ഇപ്പൊ ഒരാളല്ലേ ഇരുന്നുള്ളു
അതെ അതെ അതെ. ഇനിയിപ്പോ ഓടിയിട്ട് കുറച്ചും കൂടി സ്മൂത്ത് ആവും. ബാക്കിലെ ഷോക്ക് അപ്സർ നമ്മ ഒന്നും ചെയ്തിട്ടില്ല, കമ്പനി ഷോക്ക് അപ്സർ തന്നെയാണ് ഇട്ടത്.
ചെയ്തിട്ടില്ല, കിട്ടിയേക്കണത്
അപ്പൊ ആ കമ്പനി ഷോക്ക് അപ്സർ ഓടി ഓടി ഒന്ന് ലൂസ് ആയി കഴിഞ്ഞാൽ ഒന്നും കൂടി സ്മൂത്ത് ആവും കേട്ടാ.
സ്മൂത്ത് ആവും.
പിന്നെ അപ്പൊ നമ്മുടെ എറണാകുളംകാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്പ്രിങ് ഇട്ട് തരുന്നതാണ് കേട്ടാ.
കൊള്ളാം, നമുക്ക് ഇഷ്ടപ്പെട്ട് കൊള്ളാം.
വിളിച്ചിട്ട് വന്നം. പിന്നെ എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കട്ടാ. ആ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മ കൊറിയറായിട്ടും സ്പ്രിങ് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക, കൊറിയറായിട്ട് ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ അയച്ച് കൊടുക്കും. എന്നാൽ ജിജോ ഭയങ്കര ഹാപ്പി ആയില്ലേ?
ഹാപ്പിയാണ് അടിപൊളി.
എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.